ഇന്നിപ്പോൾ കൊട്ടാരത്തിലെ സാധാരണ ഞാൻ കാണിക്കാത്തൊരു സ്ഥലത്തോട്ടാണ് വരുന്നത്. നമുക്ക് പുതിയതായിട്ട് രണ്ട് വെച്ചൂർ പശുക്കളും കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു പശുത്തൊഴുത്താണ്, നമുക്ക് കാണാം. ഇതാണ് ഇവിടുത്തെ ചെറിയൊരു ഗോശാല. ഫാനൊക്കെ ഉണ്ട് പശുക്കൾക്ക്. ഇപ്പോൾ കുളി കഴിഞ്ഞ് ഉറങ്ങുന്ന സമയമാണ്. ഇവിടുത്തെ പുതിയ ആൾക്കാർ. ഇല്ലേടാ വാ. ഇത് നമ്മുടെ വെച്ചൂർ കാളയാണിത്. ഇതാണ് വെച്ചൂർ കാള. വെച്ചൂർ കാള ഫുള്ളി ഗ്രോൺ കാള. ഇത്രേ വരൂ പൊക്കം. ഫുള്ളി ഗ്രോണാണ്, ചവിട്ടൊന്നുമില്ല, കുഴപ്പമില്ല. അതും വെച്ചൂരിൻ്റെ കുട്ടിയാണ്. ഇത് ഇത് രണ്ടും ഇത് ഇത്രയും പൊക്കമേ, ഇതിന് കുറച്ചുകൂടെ പൊക്കമേ വരൂ ശരിക്കും. പക്ഷെ മൂന്നാല് ലിറ്റർ പാലൊക്കെ കിട്ടും, മാക്സിമം അഞ്ച് വരെ കിട്ടും. ഇതൊക്കെ പാട്ടൊക്കെ വെച്ച് കൊടുക്കും രാവിലെ കറക്കുന്ന സമയത്ത്. Presto flash. എൻ്റെ കുട്ടിക്കാലത്ത് വല്യമ്മൂമ്മ ഉണ്ടായിരുന്നപ്പോൾ ഒരുപാട് പശുക്കളുണ്ടായിരുന്നു. ഒരു പത്ത് മുപ്പത് നാൽപ്പത് പശുക്കളുണ്ടായിരുന്നു. അങ്ങനെ എനിക്കൊരു പത്ത് പന്ത്രണ്ട് വയസ്സ് പതിനാല് വയസ്സ് വരെ പശുമ്പാൽ കുടിച്ചാണ് ഞാൻ വളർന്നത്. പിന്നെ ഇപ്പോഴാണ് ഒരു എന്താണ് പറയുന്നത്, നമ്മുടെ ബുദ്ധി വളരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടത് കുടിക്കേണ്ടത് പശുവും പാലാണ്, ഒറിജിനൽ പശുവും പാൽ. കടിക്കും ചിലപ്പോൾ പാൻറ്, തുണി തുണി കണ്ട കണ്ട ഇത് എച്ച് എഫ് ആണ്, ഹോസ്റ്റൈൻ ഫ്യൂഷൻ. ഏറ്റവും പാലും നെയ്യും, നല്ല നെയ്യാണ്. നെയ്യ് ശകലം കിട്ടും, എന്നാലും നെയ്യ് ഉരുക്കുമ്പോഴേ കെട്ടിടത്തിനകം മുഴുവൻ നെയ്യുടെ മണം കിട്ടുന്നതാണ്. പാട ഉരുക്കിയിട്ടേ നല്ല സ്വാദാണ്. പിന്നെ ബയോഗ്യാസ് ഉണ്ട്. ഇതിൻ്റെ ഇതെല്ലാം ബയോഗ്യാസിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുക്കളയിലും നമുക്ക് ഉപയോഗിക്കുന്നുണ്ട് ബയോഗ്യാസ്. നോക്കാനൊക്കെ ആൾക്കാരെ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്, എന്നാലും വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. രാവിലെ നമ്മൾ അഴിച്ചു വിടും, ഉച്ച കറക്റ്റ് ആഹാര സമയം എല്ലാം തിരിച്ച് കയറിക്കോളും, തനിയെ വന്നോളും. എല്ലാം വളരെ ചിട്ടയോട് ഓടുന്ന പശുക്കളാണ്.
നമുക്ക് എത്രത്തോളം എക്കോ ഫ്രണ്ട്ലി അല്ലെങ്കിൽ പരിസ്ഥിതിയെ സ്നേഹിക്കാൻ പറ്റും അത്രത്തോളം നമ്മൾ ശ്രമിക്കണം. ഇപ്പോൾ ബയോഗ്യാസ് കൊണ്ട് നമുക്ക് ഇലക്ട്രിസിറ്റി വരെ കൺവേർട്ട് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് അതിനുള്ള ഇത് വേസ്റ്റ് കിട്ടുന്നില്ല ബയോഗ്യാസിൽ നിന്ന്. അല്ലെങ്കിൽ അതും കൂടെ തുടങ്ങാം. എനിക്ക് നമ്മുടെ വൈകുണ്ഠം കല്യാണ മണ്ഡപത്തിൻ്റെ അവിടെ ചെറിയ ജനറേറ്റർ വെച്ചിട്ടുണ്ട് ഈ ബയോഗ്യാസിന്.